കോടതിയിൽ ഹാജരാക്കിയ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും വൈദ്യപരിശോധനയ്ക്കെത്തിച്ചു. രാഹുലിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് പ്രതിഭാഗം വാദിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വീണ്ടും പരിശോധന നടത്തുന്നത്. അതുവരെ പോലീസ് കസ്റ്റഡിയിൽ വെക്കാനാണ് കോടതി നിർദ്ദേശം. അഖിൽ ഷാ അൻസാർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ ഷാ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയാണോ? എന്താണ് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ?
വേണു, ഈ കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും വൈദ്യപരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. രാവിലെ ഫോർട്ട് ആശുപത്രിയിലെത്തി വൈദ്യപരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഈ കോടതിയിൽ വാദം നടക്കുന്നതിനിടെ ഈ ഈ പ്രതിഭാഗം ഉൾപ്പെടെ ഉൾപ്പെ ഉന്നയിച്ചൊരു കാര്യം, ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, അതുകൂടി കണക്കിലെടുത്തുള്ള ഒരു വൈദ്യപരിശോധന വീണ്ടും നടത്തണമെന്നുള്ളതാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് കോടതി ഇപ്പോൾ ഇത്തരത്തിൽ ഒരു വൈദ്യപരിശോധന കൂടി ഈ രാഹുലിൻ്റെ ആരോഗ്യം പരിശോധിക്കണമെന്നുള്ള കാര്യം കോടതി നിർദ്ദേശിക്കുന്നത്. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പോലീസിൻ്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം ഉൾപ്പെടെ ഉള്ള ഒരു വലിയ സംഘം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ്റെ പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ മാധ്യമങ്ങളും തടിച്ചുകൂടിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം ഈ വൈദ്യപരിശോധന പൂർത്തിയാക്കി രാഹുലിനെ പുറത്തിറക്കും എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്.
എത്ര നേരം എടുക്കും അഖിൽ ഷാ അവിടുത്തെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാകാൻ?
വേണു, അത് സംബന്ധിച്ച് ഇതുവരെ വ്യക്തമായ ഒരു വിവരം ലഭിച്ചിട്ടില്ല. അത് ഡോക്ടർമാരുൾപ്പെടെ അത് അക്കാര്യത്തിൽ വ്യക്തത അറിയിക്കേണ്ടതുണ്ട്. എന്തായാലും കുറച്ച് സമയം ഇതുമായി ബന്ധപ്പെട്ട് വൈദ്യപരിശോധന പൂർത്തീകരിക്കാനുള്ള സമയമെടുക്കും. പിന്നെ നേരത്തെ ഈ കോടതിയിൽ ഉൾപ്പെടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകർ ഉന്നയിച്ചൊരു കാര്യം ഇദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് ഏത് തരത്തിലായിരിക്കും ആരോഗ്യ പ്രശ്നമുള്ളത്, അത് പരിഹരിച്ച ശേഷമാകും കോടതിയിൽ ക്ഷമിക്കണം ഈ ആശുപത്രിയുടെ പുറത്തേക്ക് ഇറങ്ങുക. അതിൻ്റെ സമയം അത് അത് വ്യക്തമാക്കേണ്ടത് ഇവിടുത്തെ ഈ ഡോക്ടർമാർ ഉൾപ്പെടെയാണ്. എന്തായാലും നമ്മൾ ഇങ്ങോട്ടേക്ക് രാഹുൽ കയറിപ്പോയപ്പോൾ തന്നെ നമ്മളൊരു പ്രതികരണത്തിനുള്ള ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം കൂടുതൽ പ്രതികരിക്കാനും തയ്യാറായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് വരട്ടെ, കുറച്ചുകൂടി കഴിയട്ടെ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്തായാലും ഇപ്പോൾ ആശുപത്രിക്കുള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്. എന്തായാലും ഡോക്ടർമാർ അടക്കമുള്ളവർ ഇനി പരിശോധിച്ച ശേഷമാകും മറ്റ് നടപടികളിലേക്ക് പോവുക. എത്ര നേരം ഇവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയായിട്ടില്ല. വേണു
അഖിൽ ഷാ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ടോ?
വേണു ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. അത്തരത്തിൽ ഈ നേരത്തെ നമ്മൾ ഈ പോലീസിന്റെ സുരക്ഷ ഉൾപ്പെടെ അതുകൂടി കണക്കിലെടുത്താണ് ഇത്രയധികം പോലീസുകാരെ ഇവിടെ വിന്യസിച്ചത്. കാരണം ഉച്ചയ്ക്ക് നമ്മൾ ഫോർട്ട് ആശുപത്രിയിൽ കണ്ടതാണ്. ഫോർട്ട് ആശുപത്രിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധനയ്ക്കായി കൊണ്ടുപോയി തിരിച്ചിറങ്ങുന്ന സമയത്താണ് ഇത്തരത്തിൽ വലിയൊരു സംഘം, യൂത്ത് കോൺഗ്രസിന്റെ വലിയൊരു സംഘം ഈ ഫോർട്ട് ആശുപത്രിക്ക് മുന്നിലെത്തുകയും അവിടെ വലിയൊരു പ്രതിഷേധം, ഈ പോലീസിന്റെ വാഹനം ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്ന വാഹനം ഉൾപ്പെടെ തടഞ്ഞു നിർത്തി പ്രതിഷേധിക്കുന്നൊരു ഒരു രീതി യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൂടി പരിഗണിച്ചിട്ടാകണം ഇത്രയും വലിയൊരു സുരക്ഷ ഇവിടെ ഒരുക്കിയത്. ഇപ്പോൾ നിലവിൽ ഈ ജനറൽ ആശുപത്രിയിലും ഈ കോൺഗ്രസിന്റെ നേതാക്കൾ അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ തടിച്ചുകൂടിയിട്ടുണ്ട്. അവരെയൊന്നും കടത്തി വിടാ വിടാതെ, അതായത് മറ്റ് എല്ലാ സുരക്ഷാ മുൻകരുതലുകളും എടുത്തുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പോലീസിന്റെ റാപ്പിഡ് റെസ്പോൺസ് ഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളുടെ സുരക്ഷ, ടീമിന്റെ സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തിരിച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷമാകും മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുക. ഈ കോടതി നിർദ്ദേശിച്ചത് പ്രകാരം ഇത്തരത്തിൽ വൈദ്യപരിശോധന ആദ്യം നടക്കട്ടെ, അതുവരെ കസ്റ്റഡിയിൽ ഇരിക്കട്ടെ എന്നുള്ള കാര്യമാണ് കോടതിയും വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ വലിയൊരു സുരക്ഷ ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ തർക്കമില്ല.
ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഫോർട്ട് ആശുപത്രിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിച്ചു പോലീസ്, വൈദ്യപരിശോധന നടത്തി. അതിനുശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്. പക്ഷേ വീണ്ടും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് പ്രതിഭാഗം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ പരിശോധന. അതുകൊണ്ട് രാഹുലിന് ജാമ്യം കിട്ടുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണിത് എന്ന് കരുതാമോ അഖിൽ ഷാ?
അങ്ങനെ തന്നെ കരുതാൻ വേണു. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ ഒരു തവണ ഇതുമായി ബന്ധപ്പെട്ട് ഈ പരിശോധനയ്ക്കായിട്ട് ഫോർട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. വൈദ്യപരിശോധനയ്ക്കായി ഫോർട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ നിന്ന് കാര്യങ്ങൾ പൂർത്തിയാക്കി പൂർത്തിയാക്കി ഇറങ്ങിയപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായി. വീണ്ടും അതൊക്കെ തടഞ്ഞുകൊണ്ട് പോലീസ് കോടതിയിൽ എത്തിച്ചു. കോടതിയിൽ വാദം തുടങ്ങിയത് മുതൽ ഈ പറയ പ്രതിഭാഗം പല കാരണങ്ങൾ ഉന്നയിച്ച് അല്ലെങ്കിൽ ഈ പല കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ഒരു പ്രതിരോധത്തിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായും ഒടുവിൽ പറഞ്ഞൊരു കാര്യമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. അത് കോടതി പരിഗണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടുമ്പോൾ ചിലപ്പോൾ അത് ജാമ്യത്തിലേക്ക് കടക്കാനുള്ള മറ്റൊരു വഴി കൂടിയാകാം, ഒരു നിർണായക വഴി കൂടി ആയേക്കാം എന്നുള്ളൊരു കാര്യം നമുക്ക് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാൻ കഴിയും. എന്തായാലും ആരോഗ്യ പ്രശ്നം ഉണ്ട് എന്നുള്ളത് പരിഗണിച്ച് തന്നെയാണ് ഇപ്പോൾ കോടതി വീണ്ടും ഒരു ഒരു പരിശോധന നടത്തട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതും പോലീസിൻ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയും, അതായത് ഈ പരിശോധന കഴിയുന്നതുവരെ പോലീസ് കസ്റ്റഡിയിൽ തുടരട്ടെ എന്നുള്ള തീരുമാനത്തിലേക്കും കോടതി എത്തുന്നത്.
ഈ പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ടാണോ സാധാരണയൊക്കെ ഒരു മെഡിക്കൽ പരിശോധനയ്ക്ക് ഇല്ലാത്ത രൂപത്തിൽ പോലീസിനെയൊക്കെ അവിടെ വിന്യസിച്ചിരിക്കുന്നത് അഖിൽ ഷാ?
വേണു, വലിയൊരു പ്രതിഷേധത്തിനുള്ള സാധ്യത നേരത്തെ തന്നെ പോലീസ് മുന്നിൽ കണ്ടിരുന്നു. അതായത് രാവിലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്ത പത്തനംതിട്ടയിൽ നിന്നും ഈ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതായത് രാഹുലിന്റെ വീട്ടിൽ നിന്ന് തുടങ്ങിയ പ്രതിഷേധങ്ങൾ അതിങ്ങ് തലസ്ഥാനം വരെ നീണ്ടു എന്നുള്ളത് നമ്മൾ നമുക്ക് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ നടന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ സാധിക്കും. അത് ഈ വലിയ രീതിയിലുള്ള കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ വലിയ പ്രതിഷേധം സംസ്ഥാനത്തൊട്ടാകെ നടന്നു. അതിൽ പോലീസിന് ഇടപെടേണ്ടി വന്നു. പോലീസിന് വലിയ രീതിയിൽ ഇടപെടേണ്ടി വന്ന പ്രതിഷേധങ്ങൾ സംസ്ഥാനത്താകെ ഉണ്ടായി. അതുപോലെ തന്നെ തലസ്ഥാനത്തുമുണ്ടായി. തലസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാങ്കൂട്ടത്തിലുമായി ആദ്യഘട്ടത്തിൽ പരിശോധനയ്ക്ക് പോയത് അത് ഫോർട്ട് ആശുപത്രിയിലാണ്. ഫോർട്ട് ആശുപത്രിയിലെത്തി പരിശോധന നടത്തി തിരിച്ചിറങ്ങുമ്പോഴാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ വലിയൊരു സംഘം ആശുപത്രിയിലെത്തുന്നതും അതിന് പിന്നാലെ ഈ പോലീസിന്റെ വണ്ടി ഉൾപ്പെടെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് വലിയ പ്രശ്നത്തിലേക്ക് നീങ്ങുമായിരുന്നു. പക്ഷേ ഏതോ ഒരു ഘട്ടത്തിൽ അത് പോലീസ് അതിനെ നിയന്ത്രണ വിധേയമാക്കി എങ്ങനെയൊക്കെയോ ഈ പ്രവർത്തകരെ തള്ളി മാറ്റി ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി കോടതിയിലേക്ക് പോവുകയായിരുന്നു. ഒപ്പം രാവിലെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ കണ്ടൊരു കാര്യം, അതായത് പത്ത് പത്തേകാല് പത്തേകാലോടുകൂടിയാണ് ഇത്തരത്തിൽ ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് രാഹുലിനെ എത്തിക്കുന്നത്. അവിടെയും നാടകീയ സംഭവങ്ങളായിരുന്നു.
ശരി,
പെട്ടെന്ന് തന്നെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട നടപടികൾ തീർക്കുന്നു. അതിന് പിന്നാലെ ഈ മാധ്യമങ്ങളെ കാണാനുള്ള ശ്രമം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുമ്പോൾ അത് പോലീസ് അതിനെ പോലീസ് വലിയ രീതിയിൽ തടയുന്ന ഒരു ഒരു രീതിയാണ് നമ്മൾ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉന്തിത്തള്ളി വാഹനത്തിലേക്ക് കയറ്റുന്നൊരു സമീപനവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എന്തായാലും ഇതൊക്കെ കണക്കിലെടുത്ത് സുരക്ഷാ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയ സുരക്ഷ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരുക്കിയിരിക്കുന്നത്.
അഖിൽ ഷാൻസാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതി നിർദ്ദേശപ്രകാരം വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചിരിക്കുകയാണ്.